ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Friends, എൻ്റെ ചെറിയൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആരും കാണാൻ മറക്കില്ല, അവസാനം വരെ കാണാൻ. ലൈക്കും ഷെയറും സബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളിതാ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണെന്ന് കേട്ടോ. അതിന് വേണ്ടി കടുക് പൊട്ടിച്ചതിന് ശേഷം ഉള്ളിയും തക്കാളിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് കേട്ടോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഉപ്പും എല്ലാം ചേർത്തിട്ട് ഒരുമിച്ചിട്ട് തന്നെ നന്നായിട്ട് വഴറ്റുകയാണ് കേട്ടോ. ഒന്നും ഇങ്ങോട്ട് വാടി കിട്ടിയതിന് ശേഷം കുറച്ച് ചിക്കൻ മസാലയും കൂടി നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം അതും കൂടി ഒന്ന് കുത്ത് വിടുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റി ആവും കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അതിന് ശേഷം ഒരു എഗ്ഗും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് അതൊന്നും ഇങ്ങോട്ട് നന്നായിട്ട് ഡ്രൈ ആവണ്ട, ഒന്നും ഇങ്ങോട്ട് ചെറുതായിട്ടൊന്ന് ചിക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച സേമിയ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അത് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഒന്ന് വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ച സേമിയാണത് കേട്ടോ. അപ്പോൾ അത് ഒന്ന് കട്ട പിടിച്ചിട്ടുണ്ട്. ഞാൻ അരിപ്പ അരിപ്പയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത് വെള്ളം വാരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് കട്ട പിടിച്ച് അതൊക്കെ ഒന്ന് ചിക്കി കൊടുത്ത്, എത്ര കട്ട പിടിച്ചാലും അതൊക്കെ ഇതാ പാകത്തിന് ഒന്ന് നല്ല വേകണം എന്നുള്ളൊരു ഒരു ഒന്ന് തള വരിക വേണ്ടുള്ളൂ കേട്ടോ. ഈ സേമിയ ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ ഉടനെ ആൾ പിളുന്നനെയാവും. ഇത് ഇങ്ങനെ ഒന്ന് തള വന്നിട്ട് ഇതുപോലെ ഊറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ അതേപോലെ നൈസായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഉപ്പുമാവ് കിട്ടും കേട്ടോ. എൻ്റെ കിച്ചണത്തെ ലൈറ്റ് പോയിരിക്കുകയാണ്, അത് കാരണം തന്നെ ഫോണത്തെ ലൈറ്റ് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലി നമ്മുടെ സേമിയ ഉപ്പുമാവ്. ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ അത് വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. സ്നാക്സിലും ഉപയോഗിക്കാം. അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ.